നാട്ടിലെ എം ബി എ പഠിച്ച ഒരു പാസ്സായ ഒരു കുട്ടി, നമ്മുടെ കോളേജിൽ തന്നെയാണ് എം ബി എ പാസ്സായ കുട്ടി, അവൻ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് അവനെ ബുച്ചർ കോഴ്സ്, അതായത് ഇറച്ചി വെട്ട്, കശാപ്പ്, ഇതിനുള്ള കോഴ്സ് നാട്ടിൽ പഠിക്കുകയാണ്. കാരണം വിദേശത്തെ ഏത് ചെറിയ ജോലി ചെയ്യുന്നതിനും അതിൻ്റേതായ കോഴ്സ് പാസ്സാകണം. പക്ഷേ അവൻ്റെ കോഴ്സിൻ്റെ കാലാവധി ആറ് മാസം കഴിഞ്ഞിട്ടും ഇവർ ഈ സർട്ടിഫിക്കറ്റ് ഇവന് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പൈസ അങ്ങോട്ട് മേടിച്ചു, ഇവന് ഒരു ചെറിയ തുക പോലും കൊടുക്കാതെ ഇവനെ കൊണ്ട് യാതൊരു ശമ്പളവും കൊടുക്കാതെ ഇവനെ കൊണ്ട് ആറു മാസത്തിൽ കൂടുതലായിട്ട് പണി ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞ വളരെ മിടുക്കരായിട്ടുള്ള പിള്ളേർ, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ പിള്ളേരൊക്കെ പല രീതിയിൽ കഴിവുള്ളവർ, അവർ പുറത്തോട്ട് പോവുക. യഥാർത്ഥത്തിൽ അവരുടെ കരിയറിന് എന്താ സംഭവിക്കുന്നത്? അവരാഗ്രഹിക്കുന്നത് നമുക്ക് എത്താൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അവരുടെ കരിയർ ശരിക്കും അവർ ആഗ്രഹിക്കുന്ന, അല്ല അവരെത്തപ്പെടേണ്ട ഇടങ്ങളിൽ എത്തിപ്പെടാൻ അവർക്ക് കഴിയാതെ പോകുന്നുണ്ടോ? അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
അപ്പം നമ്മുടെ കുട്ടികൾ പലരും നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പഴിച്ചുകൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ ഇവിടെ തൊഴിലവസരമുള്ള കോഴ്സുകളില്ല എന്നൊക്കെ.
അതെ,
പക്ഷേ അവർ യഥാർത്ഥത്തിലൊരു കരിയർ ഗൈഡൻസ് നടത്തുകയോ അതേക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ വിശ്വസിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അതേസമയം ഇപ്രകാരമുള്ള ഏജൻസികൾ അവരുടെ പരസ്യങ്ങളൊക്കെ അവർ തൊണ്ണോടാതെ വിഴുങ്ങുന്ന ഒരു അവസരമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ ഇവർ പോകുന്ന പല അല്ലെങ്കിൽ ഏജൻസികൾ ഓഫർ ചെയ്യുന്ന പല കോഴ്സുകളും വളരെ മികച്ച കോഴ്സുകളോ അല്ലെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും ക്വാളിറ്റിയുള്ള നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളോ ഒന്നുമല്ല.
ഇതല്ല,
അപ്പം അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ചില രാജ്യങ്ങളിൽ പഠിക്കുന്ന കോഴ്സുകൾ കൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ പോലും വന്ന് ജോലി ചെയ്യാനായിട്ട് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഒരു മികച്ച കരിയർ നേടിയെടുക്കാനായിട്ട് ആ വിദ്യാഭ്യാസം ഒരിക്കലും ഉപകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു എന്താണ് അവരുടെ ഭാവി നഷ്ടപ്പെടുത്തി കളയുന്ന, ഭാവിയും സമ്പത്തും ഒക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഒരാളുടെ പ്രൊഫഷൻ അല്ലെങ്കിൽ കരിയർ എന്ന് പറയുന്നത് എന്താണ്? അയാളുടെ അഭിരുചികൾ, ആപ്റ്റിറ്റ്യൂഡ്സ്, അതുപോലെ തന്നെ സ്കിൽസ്, നൈപുണ്യങ്ങൾ, ഇവയൊക്കെ അതിനനുസരിച്ചുള്ള ഒരു ജോലി ചെയ്യുക എന്നുള്ളതാണ് ഒരാളുടെ കരിയർ അല്ലെങ്കിൽ പ്രൊഫഷൻ എന്ന് പറയുന്നത്.
അതെ,
കാരണം അയാൾക്ക് അതിനകത്ത് മാത്രമേ സക്സസ് ആകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വന്തം സ്കിൽസിനും ആപ്റ്റിറ്റ്യൂഡ്സിനും അനുസരിച്ചുള്ള ഒരു ജോലി കണ്ടെത്തി അതിനകത്ത് അഭിവൃദ്ധി പ്രാപിച്ച് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തുക എന്നുള്ളതാണ് ഒരാളെ സംബന്ധിച്ച് അയാളുടെ കരിയർ എന്ന് പറയുന്നത്. ആ ഒരു ജോലി ചെയ്യുമ്പോൾ മാത്രമാണ് അയാൾക്ക് സന്തോഷം ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ഈ വിദേശത്ത് കിട്ടുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ച് നിലവാരമില്ലാത്ത ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി വരുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇപ്രകാരം സ്വന്തം കരിയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരുപക്ഷേ വളരെ വരുമാനം കിട്ടുന്ന ഒരു ജോലി കിട്ടി എന്ന് വരാം. പക്ഷേ എങ്കിൽ പോലും സ്വന്തം ശൈലികൾക്ക് ചേരാത്ത, ആപ്റ്റിറ്റ്യൂഡിന് ചേരാത്ത ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ആത്മസംതൃപ്തി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കരിയറിനെയും പ്രൊഫഷനെയും ഒന്നും ഈ വിദേശ വിദ്യാഭ്യാസം സാധാരണക്കാരായ കുട്ടികളെ, നല്ല വളരെ ഉയർന്ന സ്കോളർഷിപ്പ് നേടി വളരെ വലിയ യൂണിവേഴ്സിറ്റികളിൽ പോകുന്ന കുട്ടികൾ വേറെയുണ്ട്, അവരെയല്ല, സാധാരണക്കാരായ കുട്ടികളെ ഈ ഇതൊന്നും ഒരിക്കലും സഹായിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായും.
ഞാനൊരു ഉദാഹരണം പറയാം. ഇതും നമ്മളിതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വന്ന ഒരു ചർച്ച വിഷയമായിട്ടുള്ള കാര്യമാണ്. നാട്ടിലെ എം ബി എ പഠിച്ച ഒരു പാസ്സായ ഒരു കുട്ടി, നമ്മുടെ കോളേജിൽ തന്നെയാണ് എം ബി എ പാസ്സായ കുട്ടി, അവൻ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് അവനെ ബുച്ചർ കോഴ്സ്, അതായത് ഇറച്ചി വെട്ട്, കശാപ്പ്, ഇതിനുള്ള കോഴ്സ് നാട്ടിൽ പഠിക്കുകയാണ്. കാരണം വിദേശത്തെ ഏത് ചെറിയ ജോലി ചെയ്യുന്നതിനും അതിൻ്റേതായ കോഴ്സ് പാസ്സാണ്. അത് വിദേശത്ത് പോയി പഠിക്കണമെങ്കിൽ വൻ തുക ചിലവാകും. പക്ഷേ അതുകൊണ്ട് തന്നെ വിദേശത്തെ സർട്ടിഫിക്കറ്റ് നാട്ടിൽ കൊടുക്കുന്ന കോഴ്സുണ്ട്. അപ്പോൾ അത് ഇവൻ അത് പോയി രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇവൻ ആ ഒരു കടയിൽ പോയി ഇറച്ചി വെട്ടാനായിട്ട് ഇവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവൻ്റെ കോഴ്സിൻ്റെ കാലാവധി ആറ് മാസം കഴിഞ്ഞിട്ടും ഇവരെ ഈ സർട്ടിഫിക്കറ്റ് ഇവന് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പൈസ അങ്ങോട്ട് മേടിച്ചു, ഇവന് ഒരു ചെറിയ തുക പോലും കൊടുക്കാതെ, ഇവനെ കൊണ്ട് യാതൊരു ശമ്പളവും കൊടുക്കാതെ ഇവനെ കൊണ്ട് ആറ് മാസം കൂടായിട്ട് പണി ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു എം ബി എ പഠിച്ച കുട്ടി ഏത് നിലവാരത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പം ഇവൻ ഈ വിഷയം, ഈ പ്രശ്നം ചർച്ച അല്ലെങ്കിൽ അവതരിപ്പിച്ചപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ ഒന്നാമതൊരു എം ബി എ പഠിച്ചു, ബിസിനസ് പഠിച്ചു, രണ്ടാമത് നീ ഇറച്ചി വെട്ടുന്ന ഒരു തൊഴിൽ പഠിച്ചു, നിനക്ക് എന്തുകൊണ്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിക്കൂടാ എന്ന് ചോദിച്ചു.
തുടങ്ങിക്കൂടാ.
അവൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. പക്ഷെ അവൻ്റെ പരാതി ഇതാണ്, അവൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ അവൻ അതിനകത്തൊരു സാധ്യത, നമ്മുടെ കുട്ടികൾ ഇങ്ങനെയാണ്, ഇതിനുള്ള സാധ്യതകൾ സ്വന്തമായിട്ട് കണ്ടെത്താനായിട്ട് തയ്യാറാകാതെ മറ്റുള്ളവരെ മാത്രം ആശ്രയിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ അവനത് സ്വന്തമായിട്ട് തുടങ്ങുകയാണെങ്കിൽ അവന് ഒരു നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അവൻ മറ്റുള്ളവരുടെ തൊഴിലാളിയാകാനാണ് അവൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.